ഹലോ ഗൈസ്, ഞാനിന്നെന്താ മുടിയൊക്കെ അഴിച്ചിട്ട് വന്ന് നിൽക്കുന്നതെന്നറിയോ? ഞാനിന്നൊരു ഹെയർ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഒറിജിനൽ മുടി. നോക്ക്, ഇത് നോക്ക്, കുറച്ച് കട്ട് ചെയ്തു കഴിഞ്ഞ ദിവസം. അപ്പോൾ എനിക്ക് ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടം വരെ ഏകദേശം എൻ്റെ നോർമൽ മുടി തന്നെ ആയി. എനിക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പോകാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് വർഷത്തിൽ ഒരിക്കലൊക്കെ ഞാൻ പോകുള്ളൂ. ആകെ രണ്ട് തവണ മൂന്ന് തവണ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കുറേ നാളായിട്ട് മുടിയൊക്കെ ആകെ അലമ്പായിട്ട് കിടക്കുന്നത് കാരണം എൻ്റെ മുടി ഇങ്ങനെ ചകിരി ചകിരി മാതിരിയാട്ടോ. അപ്പോൾ എത്ര നമ്മൾ വൃത്തിയാക്കി കെട്ടി വെക്കാൻ നിന്നാലും അത് നടക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് സ്മൂത്തനിങ് ചെയ്യാം എന്നൊക്കെ. അവിടെ പോയിട്ട് മൂന്നാല് മണിക്കൂർ ഇരിക്കേണ്ട കാര്യം ഓർക്കുമ്പോൾ എനിക്കത് ഭയങ്കര മടിയാണ്. അപ്പം ഈ നോക്ക്, ഇതാ എൻ്റെ ഒറിജിനൽ മുടി. ഇത് കുറച്ച് ലെങ്ത്, കുറച്ചും കൂടെ ലെങ്ത് ഉണ്ടായിരുന്നു, ഞാൻ വെട്ടി. ഇതിപ്പം ഒരു ഹെയർ കട്ടും ചെയ്യണം, പിന്നെ സ്മൂത്തനിങ്ങും ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വർഷത്തിലൊന്ന് ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ ചെയ്യാൻ പോകാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ തന്നെ ഹെയർ കട്ട് ചെയ്യും സ്വന്തമായിട്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പം ഞാൻ പോകുന്നത് തൃശ്ശൂരുള്ള കൂർക്കഞ്ചേരിയിലെ മഞ്ജു ചേച്ചിയുടെ ബ്യൂട്ടി പാർലറിലാണ്. ബ്യൂട്ടി മാർക്ക് എന്നാണ് കേട്ടോ ആ ബ്യൂട്ടി പാർലറിൻ്റെ പേര്. എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ്, ചേച്ചി ഭയങ്കര ടോക്റ്റീവാണ്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ചേച്ചി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരുന്നോളൂ. അപ്പം നമുക്ക് പോയത് ബോറടിക്കത്തേയില്ല. അങ്ങനെ സ്മൂത്തനിങ് ചെയ്തു. ലാസ്റ്റ് ചേച്ചി എൻ്റെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ലെവലാക്കി തന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞാനത് പുറത്തിരുന്നപ്പോൾ ഞാൻ ആ എന്നാ ബ്യൂട്ടി പാർലറിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് വീഡിയോ എടുത്താണ് കേട്ടോ. അവർക്ക് വേറെ കസ്റ്റമേഴ്സും കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മൊത്തം ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ, അവർക്കും ടൈം അധികം ഉണ്ടായിരുന്നില്ല. ചേച്ചി കുഴപ്പമില്ല, എനിക്ക് നന്നായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്.
ഞാനങ്ങനെ ഹെയർ കട്ടും എന്താ പറയുക സ്മൂത്തനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ മുടി എങ്ങനെയുണ്ടെന്ന്. നോക്ക്, കണ്ടോ, ഈ സൈഡ് മാത്രം ലെയർ ചെയ്തിട്ട് ബാക്ക് യു ആണ് കേട്ടോ. എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. സാധാരണ ഞാൻ ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ്. സൈഡ് മാത്രം എന്തെങ്കിലും കട്ട് ചെയ്യും, ബാക്കിൽ യു തന്നെയാണ് എപ്പോഴും ചെയ്യാറ് കേട്ടോ. കുറച്ച് നാളായിട്ട് കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു എൻ്റെ മുടിക്ക്. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇത്രയും ലെങ്ത് കുറച്ചത് ആദ്യമാണ്. എനിക്ക് കുറച്ചും കൂടെ ലെങ്ത് കുറയ്ക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ അതെങ്ങനെയാകും എന്ന് അറിയാത്തത് കാരണം ഞാൻ ഇത്രയും ലെങ്ത് കുറച്ചുള്ളൂ. അപ്പോൾ അടുത്ത തവണ കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ലെങ്ത് കുറയ്ക്കാം. ഇതെൻ്റെ അമ്മമാരാരും കണ്ടിട്ടില്ല, മനോൻ്റെ അമ്മയും കണ്ടിട്ടില്ല, എൻ്റെ അമ്മയും കണ്ടിട്ടില്ല. ഈ വീഡിയോ കൂടെ രണ്ടുപേരും കാണുമെന്ന് വിചാരിക്കുന്നു. ചീത്തവിളികളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ വീട്ടുകാർക്ക് ആർക്കും ഞാൻ മുടി വെട്ടുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂട്, പുറത്തുനിന്ന് കയറി വന്നു, അതാണ് ഞാനിങ്ങനെ വിയർക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമാകാത്തതുണ്ടോ, ഇഷ്ടമായവരുണ്ടോ ഒക്കെ കമൻറ്റ് ചെയ്തോളൂ. ഇപ്പത്തെ എൻ്റെ മുഖം കണ്ടിട്ട് നോക്കണ്ട, ചെയ്ത് വന്ന ഉടനെ അല്ലേ, ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇത് നന്നായിട്ട് ഒന്ന് രണ്ടാണ് വാഷ് ചെയ്ത് കഴിയുമ്പോഴേ ഇത് കറക്റ്റായിട്ടുള്ള മുടിയുടെ ഒരു രീതിയിലോട്ട് വരുള്ളൂ കേട്ടോ. അപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇതാണ് അവസ്ഥ. എൻ്റെ മുടിക്ക് അത്യാവശ്യം ഉള്ളുള്ളത് കാരണം എങ്ങനെ വെട്ടിയാലും ഇങ്ങനെയൊക്കെ തന്നെ കിടക്കുള്ളൂ. പിന്നെ എനിക്ക് ഈ ലെയർ അടിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല, സ്റ്റെപ്പും. കാരണം ഒരു പ്രാവശ്യം ഞാൻ ലെയർ കട്ട് ചെയ്തിട്ട് എനിക്കതൊന്ന് പിന്നെ ഒന്ന് ഒരുപോലെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് എപ്പോഴും ഈ ഒരു രീതിയിനോട് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.